ഞാനിന്നൊരു ന്യൂസ് കേട്ടിട്ട് ആകെ ഞെട്ടിപ്പോയി. വ്ലോഗ്ഗർ ജുനൈദ് പീഡനക്കേസിൽ അറസ്റ്റിലെന്ന്. ഞാൻ മൊത്തം അടിച്ചു നോക്കി, ഇതേതപ്പോൾ വ്ലോഗ്ഗർ ജുനൈദ്, ജുനൈദ് വ്ലോഗർ. ഞാൻ എങ്ങനെ തപ്പിയിട്ടും കിട്ടുന്നില്ല. ലാസ്റ്റ് കിട്ടിയ സംഭവമാണ്, നിങ്ങൾ നോക്കിയാട്ടെ. ഇതാണ് ഈനാണ് വ്ളോഗിങ് എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാ.
മരണമെത്തുന്ന നേരത്തു നീ
എല്ലാം ന്യൂസ് ചാനലുകാരെ നിങ്ങൾ ഈനല്ല വ്ളോഗിങ് എന്ന് പറയും. അല്ല, ഞാൻ ഇവന്റെ എല്ലാം പിടിപ്പെടുന്ന പെൺകുട്ടിയോടാ പറയുന്നത്. ഇനി പിടിയിൽ പെടാൻ പോകുന്ന ഇതുപോലത്തെ ക്ണാപ്പന്മാരെ പിടിപ്പെടാൻ പോകുന്ന പെൺകുട്ടിയോട് നിങ്ങളെല്ലാം ഉണ്ടല്ലോ, പഠിക്കേണ്ട സമയത്ത് നല്ലോണം പഠിക്ക്. പഠിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ സർക്കാർ ഉദ്യോഗം നേടണമെന്നോ അല്ലാണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ കല്യാണം കഴിക്കണമെന്നൊന്നും പറയുന്നില്ല. നല്ല 7 ദിവസം നായി നയിക്കും പോലത്തെ നയിക്കുന്ന നല്ല നാടൻ പണിക്കാരുണ്ട്, കൂലിപ്പണിക്കാർ. നിങ്ങൾ ഓരെ പ്രേമിക്കോ കല്യാണം കഴിക്കുകയോ ചെയ്യും, ഓര് നിങ്ങളെ പൊന്നു പോലെ നോക്കും. എല്ലാം ഡിമ്മാരി കുറപ്പറയാൻ നടത്തുന്ന ബ്ലോഗർ. എങ്ങനെയാ കുട്ടികൾ നിങ്ങൾ ഇതിന്റെ അകത്തെല്ലാം വീണ് പോകുന്നു ഇവന്റെ എല്ലാം കളി കണ്ടിട്ട്? ഒന്നും കൂടി കാണാം നമുക്ക്, വാ, ഒന്നും കൂടി അവന്റെ വ്ളോഗിങ് കാണാല്ല.
നേരം ഇരിക്കണേ.
പടച്ച തമ്പുരാൻ പൊറുക്കൂലട്ടെ ഇതൊന്നും. എന്നാലും ഇങ്ങനെയെല്ലാം വീണ് പോകുന്നുണ്ടല്ലേ നിങ്ങൾ. ഇനിയും കുറച്ച് ചിന്തിക്ക്. നല്ല കൂലിപ്പണിക്കാർ നിങ്ങൾ കാണും, നിങ്ങളെ നാട്ടിൽ തന്നെ കാണും, നിങ്ങൾ ദൂരെ തേടിയും പോകണ്ട. നിങ്ങൾ ഓരെല്ലാം നല്ലോണം പ്രേമിക്ക്, നിങ്ങളെ പൊന്നു പോലെ നോക്കും. വ്ലോഗ്ഗർ ജുനൈദും ഇതുപോലെ കുറേ വ്ളോഗർമാരുണ്ടാകും കേട്ടാ, സൂക്ഷിച്ച് നടന്നോ.